എല്ലാ പീഡനങ്ങളും സഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് തിഹാർ ജയിലിനകത്ത് കെജ്രിവാൾ കഴിയുമ്പോൾ തൽക്കാലം ഒന്നും മിണ്ടണില്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. സുപ്രീം കോടതിയും കൈയൊഴിഞ്ഞോ എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ടെങ്കിലും തിഹാർ ജയിലിൽ പോലും സെക്രട്ടേറിയറ്റാക്കി കെജ്രിവാൾ ഭരിക്കുമ്പോൾ സുപ്രീം കോടതിയിലുള്ള പ്രതീക്ഷകൾ മങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വരുന്ന തിങ്കളാഴ്ച വരെ AAP കാത്തിരിക്കാൻ തയ്യാറാണ്. ഒരിക്കൽ ED arrest ചെയ്ത് അകത്താക്കി കഴിഞ്ഞാൽ പിന്നെ തെളിവുകളൊന്നുമില്ലെങ്കിലും മിനിമം 6 മാസമെങ്കിലും കിടക്കേണ്ടി വരുമെന്നുള്ളത് ഇതിനു മുൻപ് സഞ്ജയ് സിംഗ് എന്ന AAP MPയുടെ ജയിൽവാസത്തിലൂടെ നമ്മൾ കണ്ടതാണ്. എവിടെ തെളിവെവിടെ, ഒന്നുമില്ലേ എന്ന് സുപ്രീം കോടതി ചോദിച്ചെടുത്ത് ജാമ്യത്തെ എതിർക്കാതെ മിണ്ടാതിരുന്ന EDയെയും നമ്മൾ കണ്ടതാണ്. എന്നാലും ഇപ്പോൾ കെജ്രിവാളിന്റെ കാര്യത്തിൽ എളാപ്പ മൗനത്തിലേക്ക് പോയിരിക്കുകയാണ്. സുപ്രീം കോടതി ഇത് പറയാൻ കാരണം അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജി അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി തയ്യാറല്ല. വിശ്വാസ്യതയില്ലാത്ത രേഖകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റെന്നും അവ തങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല എന്നും കെജ്രിവാളിന്റെ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ് സേവി പറഞ്ഞപ്പോൾ ഇക്കാര്യങ്ങൾ ഇമെയിലിൽ അറിയിക്കാനായിരുന്നു ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിൽ നിർദ്ദേശം. പരിശോധിച്ചാലേ എപ്പോൾ ലിസ്റ്റ് ചെയ്യാനാകുമെന്ന് പറയാനാവൂ എന്നും ചീഫ് ജസ്റ്റിസ് ഉച്ചയ്ക്ക് ശേഷം അറിയിച്ചു. എന്നാൽ കോടതി പിരിയും വരെ മറുപടി ഉണ്ടായില്ല. ഇനി കോടതി ചേരുന്ന തിങ്കളാഴ്ച ഹർജി പരിഗണിക്കാനിടയുള്ളൂ. അല്ലെങ്കിൽ അവധി ദിവസം പ്രത്യേക ബെഞ്ചിനെ നിയോഗിക്കണം. അത് മാത്രമല്ല, ആഴ്ചയിൽ 5 തവണ ജയിലിൽ അഭിഭാഷകരെ കാണാൻ അനുവദിക്കണമെന്ന കെജ്രിവാളിന്റെ ആവശ്യവും റൌസ് അവന്യൂ പ്രത്യേക കോടതി തള്ളിക്കൊണ്ട് നിലവിൽ ആഴ്ചയിൽ 2 തവണ കാണുവാനാണ് ആകെ അനുമതി നൽകിയത്. എന്നാൽ അതേസമയം അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് AAPയുടെ മുൻ MLA Sandeep Kumar നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയെന്ന് മാത്രമല്ല, പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് ഇത്തരമൊരു ഹർജിയെന്ന് വിമർശിച്ചാണ് ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷതയിലുള്ള ബെഞ്ച് 50,000 രൂപ പിഴ ചുമത്തി ഹർജി തള്ളിയത്. തുടർ ചർച്ചകളുണ്ടാകാൻ ഇതൊരു ജെയിംസ് ബോണ്ട് ചിത്രമല്ല എന്നും ജസ്റ്റിസ് മൻമോഹൻ പറഞ്ഞുകൊണ്ടായിരുന്നു ഒന്നും നോക്കാതെ പിഴ ചുമത്തിക്കൊണ്ട് ഹർജി തള്ളിയത്. സമാനമായ 2 ഹർജികൾ ഹൈക്കോടതി നേരത്തെയും തള്ളിയിരുന്നു. സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ മുൻപ് ഏതെങ്കിലും മുഖ്യമന്ത്രിയെ സ്ഥാനത്തു നിന്നും നീക്കിയിട്ടുണ്ടോ, ഒന്ന് കാട്ടിത്തരൂ എന്ന് കൂടി ഹർജി പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചു. പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടും ഇത് ആവർത്തിക്കുകയായിരുന്നുവെന്നും ഹർജിക്കാരനെ വിമർശിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൂടിയാണ് സുപ്രീം കോടതിയിൽ വീണ്ടും പ്രതീക്ഷ അർപ്പിക്കുന്നത്.